രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും അവതരിപ്പിക്കുന്നത് അഭിമാനത്തോടെയാണ്. എന്നാൽ ഇടതുപക്ഷത്തെ സിപിഐ യുവജന സംഘടനയ്ക്ക് കാര്യം പിടികിട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പ്രധാന കാരണമായി ഇപ്പോഴും എഐവൈഎഫ് വിലയിരുത്തുന്നത് ആ രക്ഷാപ്രവർത്തനത്തെയാണ്. ജനകീയ സർക്കാരിന് ചേർന്നതായിരുന്നില്ല ആ നടപടിയെന്ന് എഐഎസ്എഫ് ചൂണ്ടിക്കാട്ടുന്നു. പത്തനംതിട്ടയിൽ നിന്നാണ് വിമർശനം. നവകേരള യാത്രക്കിടെ പ്രതിഷേധക്കാരെ പോലീസിനെയും ഗൺമാന്മാരെയും പാർട്ടി പ്രവർത്തകരെയും ഉപയോഗിച്ച് ആക്രമിക്കുകയും പ്രവർത്തകരുടെ നിയമം കയ്യിലെടുക്കലിന് രക്ഷാപ്രവർത്തനമെന്ന ന്യായീകരണം പടച്ചുവിടുകയും ചെയ്തത് ജനകീയ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചെന്ന് എഐവൈഎഫ് വിലയിരുത്തൽ. പന്തളത്തു നടന്ന എഐവൈഎഫ് പത്തനംതിട്ട ജില്ലാ ശില്പശാലയിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ വകയായിരുന്നു വിചിത്ര വിശദീകരണം. ലോക്സഭയിലെ തോൽവിക്ക് ശേഷവും അത് ആവർത്തിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് എഐവൈഎഫ് പത്തനംതിട്ടയിൽ ഉയർത്തുന്നത്. നവകേരള സദസ് പൂർണ്ണമായും ഇടതുപക്ഷ സ്വഭാവത്തിലൂന്നിയ ഉള്ളതല്ല. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിലും പെരുമാറ്റങ്ങളിലുമുള്ള ചില ഏകാധിപത്യ നീക്കങ്ങളും ധാർഷ്ട്യവും ജനങ്ങൾക്കിടയിൽ ഇടതുവിരുദ്ധ വികാരം വലിയ രീതിയിൽ ആളിക്കത്തിച്ചു. സിപിഐ മന്ത്രിയുടെ സപ്ലൈകോയിലെ പ്രതിസന്ധിക്കും വിമർശനമുണ്ട്. സപ്ലൈകോ പ്രതിസന്ധി, കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പളക്കാര്യത്തിൽ കാണിച്ച അലംഭാവം, പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈഫൻഡ് മുടങ്ങൽ എന്നിവ ഇടതുപക്ഷ മനസ്സുള്ളവരിൽ പോലും സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിച്ചു. പൗരാവകാശങ്ങൾക്കുമേൽ സ്വേച്ഛാധികാരം പ്രയോഗിക്കാനുള്ള സംഘമാക്കി പോലീസിനെ ദുരുപയോഗം ചെയ്യുന്നത് ആശങ്കയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്കിടയാക്കിയ ഘടകങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷം ആഴത്തിലുള്ള പരിശോധനകളും വിലയിരുത്തലുകളും നടത്തണമെന്നും ജില്ലാ ശില്പശാലയിൽ ആവശ്യമുയർന്നു. എഐവൈഎഫിന്റെ സംസ്ഥാന നേതാക്കളും ഇതേ അഭിപ്രായത്തിലാണ്. സമാന വിമർശനം സിപിഐയുടെ യോഗങ്ങളിലും ഉയർന്നിരുന്നു.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റ് കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1-നാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രേക്ഷകരായ നിങ്ങളും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങി ഈ പദ്ധതിയിൽ പങ്കാളികളാവും.